ഹായ്, എല്ലാവർക്കും Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് ചാമ്പയ്ക്ക. ഇപ്പോൾ ചാമ്പയ്ക്കയുടെ സമയമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇത് നല്ലതുപോലെ പൂവിട്ട് കായകളൊക്കെ പിടിക്കുന്നത്. മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും മൊത്തത്തിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നഴ്സറികളിൽ ഇപ്പോൾ പല പല വെറൈറ്റിയിലുള്ള തൈകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. തായ്ലൻഡ്, റോസ്, ആപ്പിൾ അങ്ങനെ പല പല പേരിൽ, വാ ബാങ്കോക്ക് അങ്ങനെയൊക്കെ പല വെറൈറ്റിയിലുള്ള പേരുകൾ പറയാറുണ്ട്. നമ്മൾ നഴ്സറികളിലൊക്കെ ചെല്ലുമ്പോൾ വാങ്ങാൻ കിട്ടുകയും ചെയ്യും. അത് അതേപടി വാങ്ങി നമ്മളുടെ വീട്ടിൽ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ കിളിക്കിൽ കിളിക്കും, പക്ഷേ പൂവും കായും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലതുപോലെ അടിവളം ഇട്ട് കൊടുത്തിട്ട് വേണം നടാനായിട്ട്. പിന്നെ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലതുപോലെ വെയിലുള്ള ഭാഗത്ത്, വെയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് ചാമ്പ. അപ്പോൾ അതുകൊണ്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, മറ്റൊരു മരത്തിൻ്റെ കീഴിലോ ചുവട്ടിലോ ഒന്നും കൊണ്ട് വെച്ച് കൊടുക്കരുത്. അപ്പോൾ അത് പൂക്കില്ല. അപ്പോൾ നല്ലതുപോലെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നട്ടു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മണ്ണിലാണ് നമ്മൾ നട്ടു കൊടുക്കുന്നതെങ്കിൽ ഒരടി താഴ്ചയിലും ഒരടി വീതിയിലും നല്ലതുപോലെ ഒരു കുഴിയെടുത്ത ശേഷം മേൽമണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കി മാറ്റി അതിലേക്ക് നല്ലതുപോലെ അടിവളം, അതായത് ഒരു കിലോളം ചാണകപ്പൊടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നന്നാണ്. അതുപോലെ തന്നെ അതിൻ്റെ പകുതി അളവിൽ എല്ലുപൊടി, പകുതി അളവിൽ വേപ്പിൻ പിണ്ണാക്ക്, ഇവ മൂന്നുകൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ കരിയില ഉണ്ടാവില്ല, കരിയില കമ്പോസ്റ്റ് ഏറ്റവും നല്ലതാണ്. അതുകൂടി മണ്ണോടൊപ്പം മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ മണ്ണിലെ ജലാംശം നഷ്ടപ്പെടാം, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ദിവസേന വെള്ളമൊഴിക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ച് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മണ്ണിൽ നമ്മൾ കൊടുക്കുന്ന ജലാംശം പിടിച്ചു നിർത്തും. അതുകൂടെ മിക്സ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചട്ടിയിലാണെങ്കിൽ നമ്മൾ നല്ലതുപോലെ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ അടിവളവും കൂടി ഇട്ട് കൊടുത്തിട്ട് നട്ടു കൊടുക്കാവൂ. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന പുളിച്ച കഞ്ഞിവെള്ളം, അതുപോലെ പഴത്തൊലിയുടെ വേസ്റ്റ്, ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അടിച്ച് ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ചാമ്പയ്ക്ക പിടിച്ച് കിട്ടും. അപ്പോൾ നല്ല ചുവന്ന തുടുത്ത ചാമ്പയ്ക്ക കാണുന്നത് തന്നെ, പിടിച്ച് നിൽക്കുന്ന കാണുന്നത് തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ പച്ച കളറ് നല്ല ഭംഗിയാണ് കുട്ടികൾക്ക് കാണാനും അതുപോലെ കഴിക്കാനും. വൈറ്റമിൻസിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതുപോലെ തന്നെ പൊട്ടാസ്യം, ഫോസ്ഫറസ്, ഇതിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയാണ് ചാമ്പയ്ക്ക. അപ്പോൾ നമ്മളിത് കഴിക്കുന്നതുകൊണ്ട് ഏറ്റവും ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് നല്ല ഒരു ഫ്രൂട്ട് തന്നെയാണ് ചാമ്പയ്ക്ക. അത് നമുക്ക് അച്ചാറായിട്ടും ആഹാരത്തോടൊപ്പം കഴിക്കാം. അല്ലാതെ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതിന്, പച്ചയ്ക്ക് കഴിക്കുന്നതിനൊന്നും അവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ വളരെയേറെ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന എല്ലാവർക്കും നമ്മളുടെ ശാരീരികത്തിലെ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതിന് വൈറ്റമിൻസിൻ്റെ അളവ് കൂട്ടുന്നതിനുമൊക്കെ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ് ചാമ്പയ്ക്ക. അപ്പം നമ്മളുടെ വീട്ടിൽ അത്യാവശ്യം ഒരു തൈ നട്ടു വളർത്തുന്നത് ഏറ്റവും നന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ വേണം ചെയ്തു കൊടുക്കാനായിട്ട്. കാരണം ഇതുപോലെ പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്ന പരാതി എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ നല്ലതുപോലെ വളമിട്ട് കൊടുത്ത് നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഏത് വെറൈറ്റിയുള്ള ചാമ്പയ്ക്കയും നമുക്ക് വീട്ടിൽ തന്നെ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.